G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള ഇരവിമംഗലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. ഈ ക്ഷേത്രം ആദിത്യപുര സൂര്യനാരായണ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദിത്യ ക്ഷേത്രമാണിത്. സൂര്യനാരായണ ഭഗവാൻ പ്രധാന മൂർത്തിയായി വരുന്ന ക്ഷേത്രത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ഉപദേവതകളായി ദുർഗാ ഭഗവതി, ധർമ്മശാസ്താവ്, യക്ഷിയമ്മ എന്നിവർക്ക് പ്രതിഷ്ഠകളുണ്ട്. ത്രേതായുഗത്തിൽ സൂര്യദേവന്റെ വിഗ്രഹം സമർപ്പിക്കപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. എന്നാൽ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിനു പിന്നിൽ വസ്തുതാപരമായ തെളിവുകളൊന്നുമില്ല. ഒരിക്കൽ കപിക്കാട് മരങ്ങാട്ടുമനയിലെ ഒരു നമ്പൂതിരി സൂര്യദേവനെ പ്രസാദിപ്പിക്കാനുള്ള ധ്യാനം നടത്തി. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സംതൃപ്തനായ സൂര്യദേവൻ പ്രത്യക്ഷപ്പെടുകയും ആ സ്ഥലത്ത് ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അന്നുമുതൽ പതിവ് പൂജകളും അനുഷ്ഠാനങ്ങളും ആരംഭിച്ചു തുടങ്ങി. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. വിഗ്രഹം പടിഞ്ഞാറോട്ട് അഭിമുഖീകരിക്കുന്നു. എണ്ണ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ള ഒരു പ്രത്യേകതരം കല്ലുപയോഗിച്ചാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അഭിഷേകം നടത്തുകയും ചെയ്യുന്നു. വിഗ്രഹത്തിൽ വെള്ളം തളിച്ചതിന് ശേഷം എണ്ണയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നത് ശരിക്കും അത്ഭുതമാണ്. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലതു കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടതു കൈയിൽ പാഞ്ചജന്യവും ധരിച്ച ഭഗവാൻ മുന്നിലെ ഇരു കൈകളും തപോമുദ്രയിൽ പിടിച്ചിരിക്കുന്നു. ഇത് മഹാവിഷ്ണുവിന്റെ ഭാവം കൂടിയുള്ള സൂര്യനാരായണ പ്രതിഷ്ഠയായി കണക്കാക്കപ്പെടുന്നു. മറ്റുള്ള സൂര്യക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നവഗ്രഹങ്ങളിലെ മറ്റുള്ള ഗ്രഹങ്ങൾക്ക് പ്രതിഷ്ഠകളില്ല. ആദ്യകാലത്ത് കേരള മണ്ണിൽ ഉണ്ടായിരുന്ന ഏക ആദിത്യ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നതിനാലാണ് ഈ ദേശത്തിന് ആദിത്യപുരം എന്ന് പേര് വന്നത്. രക്തചന്ദനമാണ് ഇവിടെ പ്രസാദമായി കിട്ടുന്നത്. ആദിത്യ പൂജ, ഉദയാസ്തമന പൂജ, എണ്ണയഭിഷേകം, ഭഗവതി സേവ, നവഗ്രഹ പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ. ക്ഷേത്രത്തിൽ കൊടിയേറി നടത്തുന്ന ഉത്സവമില്ല. വൃശ്ചികം, മേടം എന്നിവയിലെ ഞായറാഴ്ചകളാണ് ഏറ്റവും നല്ല ദിവസമായി കണക്കാക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.